ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാവേ. കൊച്ചു ചെയ്യുവോ?
ആ, ഞാൻ ചെയ്യാം.
എന്നാ ചെയ്തോ.
One, ഇത്.
പാൻ ഹോംസിന്റെ unboxing video.
Well, it's not going to be unboxed today.
Careful ആയിട്ടേ. എന്നാ അത്?
You really വിചാരിച്ചു.
Wow. Look at that. കാണിച്ചേ. എന്തോ അത്?
I don't know.
അത് നമുക്ക് കറിയൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അയ്യോ.
ഇതൊരു ബേക്കിംഗ് ഡിഷാണ് കണ്ടോ, സ്ട്രോബെറി ഡിസൈനിലൊക്കെ വന്നിട്ടുള്ള അടിപൊളിയല്ലേ?
അയ്യോ.
കണ്ടോ, ബേക്കിംഗ് ഡിഷ്. ഇനി അമ്മ ചെയ്യട്ടെ.
വേണ്ട.
എന്നാ ചെയ്. അത് കുഞ്ഞായിരുന്നോടാ? ഞാൻ മുഴുത്ത അന്നേരത്തെ വാങ്ങിച്ച. ആ കുഴപ്പമില്ല.
അല്ല, നല്ല ഒത്തിരി വെയിറ്റ് ആണ്.
വെയിറ്റ് ഉണ്ട്. എന്താണത്?
First, pan.
Pan. വാവ്, ഇത് കാസ്റ്റ് അയണിന്റെ ഇച്ചിരി വലിപ്പം കുറഞ്ഞു പോയല്ലോടാ. കാസ്റ്റ് അയണിന്റെ ഒരു ഫ്രൈങ് പാൻ കേട്ടോ. കാസ്റ്റ് അയണിന്റെ ഒരു ഫ്രൈങ് പാൻ. അടുത്തത് ഒരു
അയ്യോ അയ്യോ. അമ്മ, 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 അമ്മ.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അത് ഇത് വലിയ പാത്രമാണല്ലോ.
അതേ, സൈസ് കുറഞ്ഞു പോയി.
അത് തിരിച്ചു കൊടുക്കുന്നു.
ഏ?
തിരിച്ചു കൊടുക്കുന്നു.
വേണ്ട.
അത് തീരുമാനമായി. എടാ, നീ നല്ല വൃത്തിക്കും മെനക്കും ഒക്കെ പൊട്ടിക്കടാ. അത് തിരിച്ചു കൊടുക്കണമെങ്കിൽ കാണില്ലേ, അത് ചവിട്ടി പിടിച്ചെന്നാൽ. ആ യെസ്.
അയ്യോ.
ഇതൊരു മുഴുത്ത. ഇത് വേറൊരെണ്ണം എഗെയിൻ കാസ്റ്റ് അയണ്ട തന്നെ. ഇത് മുഴുത്ത അല്ലേ?
ഇത് മാത്രമാണ് ചതിച്ചാച്ചനെ. ഇത് ഫ്രീ കിട്ടുന്നല്ലോ. അവന് മീൻ വറക്കാനൊക്കെ കൊള്ളാം അല്ലേ ചേച്ചി? എണ്ണ കാച്ച.
അപ്പം മറ്റേതോ?
ഏത്? ഇതോ?
ഉം.
ഇത് കറിയൊക്കെ സെർവ് ചെയ്യാനായിട്ടല്ലേ, കഞ്ഞി കുടിക്കാനൊക്കെ എടുക്കാം. അപ്പൊ ഇത് ഒരെണ്ണം. ഒന്നുങ്ങാനും പൊട്ടിച്ച് തീരും. അതാ ബ്ലൂ ഓയിലൊക്കെ അതിൻ്റെ കൂടെ ഫ്രീ ഇട്ടത്.
ഇതെവിടെ?
അതും കുടിച്ച്. അത് ജസ്റ്റ് പറഞ്ഞല്ലോ, കറക്റ്റ് വണ്ടി ഇഷ്ടം പോലെ.
ഇനിയുണ്ട്.
ഏ ആ, ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്ത.
രണ്ടെണ്ണോ?
ഇഷ്ടപ്പെട്ടോ? നമുക്ക് ഇനി കഞ്ഞി കുടിക്കാനകത്തെ ഇങ്ങനെ വെച്ചടാ, പൊട്ടിക്കല്ലേ. ഗ്രീൻ കളറും നല്ല ക്യൂട്ടല്ലേ? അതെ.
Last one.
ഇനി ലാസ്റ്റ്. അമ്മേ, this is too heavy. കാലിടരുത്. അമ്മ പൊട്ടിച്ചേ. അതായത് ഇങ്ങനെ പൊട്ടിക്കാം. നീ എന്തിനാ നല്ല വലിച്ചു പൊട്ടിച്ചേ? ഏ, ഇതാണ് എന്റെ വെയിറ്റ് ആണ് സഹിക്കാൻ പറ്റിയത്.
അയ്യോ, പേടി ഒന്നര സഹിക്കപ്പെട്ട് വേണ്ട.
മോനെ, ഹെവിയാ കുട്ടാ അത്.
ശരിയോ?
കുറെ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു ഈ ഒരു സാധനം. ഞാനിത് അത് കാസ്റ്റ് ഒരു കുക്കിംഗ് സെറ്റ്.
എന്റെ മോനെ.
വാ, ഇനി എൻ്റെ ബീഫ് കറി ജസ്റ്റ്. ഇനിയിപ്പോ നാളെ എന്തെങ്കിലും അത്യാവശ്യത്തിന് ഒന്നും ഉണ്ടാക്കിയില്ല, ഒരു മനസമാധാനമില്ല.
അയ്യോ, പോയി. അയ്യോ.
പൊട്ടി അതൊക്കെ കൊള്ളാം അത് കേട്ടോ ചേച്ചി. So cute, so nice. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്.
നോക്കാം.
ഇതാണ് മിക്കവാറും ഇന്ന് തന്നെ ഇതിൻ്റെയൊക്കെ കാര്യത്തിൽ തീരുമാനമാകും. ഇത്രയും സാധനങ്ങളാണ് എൻ്റെ അൺബോക്സിങ് വീഡിയോയിലുള്ളത്. പാൻ എമിറേറ്റ്സ്. ഈ പാൻ എമിറേറ്റ്സിൻ്റെയാണോ പാൻ ഹോംസും?
അടുത്ത പാരമ്പര്യമായിരുന്നു.
അതാണ് ഇപ്പോൾ പാൻ ഹോംസ് ആയി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പാൻ ഹോംസ് വാങ്ങിച്ചത്.
അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ പാൻ ഹോംസിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളുടെ ഒരു കുഞ്ഞ് അൺബോക്സിങ് വീഡിയോ, ഒരു ചെറിയ വീഡിയോ. അപ്പോൾ ശരിയെന്നാൽ പോയേച്ചും വരാം.